ഇന്ത്യയുടെ തെക്കേയറ്റത്ത് സ്ഥിതി ചെയ്യുന്ന കൊച്ചു സംസ്ഥാനമായ കേരളത്തിന്റെ നെല്ലറ എന്ന് വിശേഷിപ്പിക്കുന്ന പാലക്കാട് ജില്ല. കോയമ്പത്തൂരിൽ നിന്നും സഹ്യമലയുടെ വിടവായ പാലക്കാടൻ ചുരം കടന്ന് നെല്ലേലകളുടെയും വേലകളുടെയും പൂരങ്ങളുടെയും നാടായ പാലക്കാടിലേക്ക്. എങ്ങും കാർഷിക സംസ്കാരം വിളിച്ചോതുന്ന വാങ്മയ ചിത്രങ്ങൾ. ഒരു നാടിന്റെയും ദേശത്തിന്റെയും മാനുഷിക സാഹോദര്യത്തിന്റെയും തെളിനിറവ്. കാർഷിക വൃത്തികളുടെ പണികൾ മേടമാസത്തോടുകൂടി ആരംഭിക്കുന്നു. ഭൂമിയെയും സൂര്യനെയും പ്രകൃതിയെയും പ്രാർത്ഥിച്ച് ചാലിടുന്നു. വിത്തുപാകി ഞാറുമുളപ്പിച്ച് പറിച്ച് നടുന്നു. വെള്ള നിറത്തിലുള്ളതും ബ്രൗൺ നിറത്തിലുള്ളതുമായ രണ്ടിനം അരികളും പാലക്കാടിൽ കൃഷി ചെയ്യുന്നു. ബ്രൗൺ നിറത്തിലുള്ള നെല്ലിനങ്ങളിൽ ഔഷധമൂല്യങ്ങൾ ഏറിയ പാരമ്പര്യ ഇനങ്ങളായ തവളക്കണ്ണൻ, കുഞ്ഞുകുഞ്ഞ്, അരുവകാരി, ആര്യൻ, ചെറ്റാടി, വട്ടോണി, പൂച്ചമ്പാൻ, ചിറ്റേനി എന്നിവയാണ് പണ്ട് കൃഷി ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് അത്യുൽപാദന ഇനങ്ങളായ ജ്യോതി, ഉമ എന്നിവയാണ് കൂടുതലും കൃഷി ചെയ്യുന്നത്. ഇതോടൊപ്പം ആവശ്യകതയ്ക്കനുസരിച്ച് പാരമ്പര്യ നെല്ലിനങ്ങളും കൃഷി ചെയ്തു വരുന്നു. ഇവയെല്ലാം തന്നെ പാലക്കാടൻ മട്ട എന്ന പേരിൽ പൊതുവെ അറിയപ്പെടുന്നു. മട്ട അരിയുടെ വിശേഷ രുചി മറ്റിനങ്ങളിൽ നിന്നും ഇതിനെ വേറിട്ട് നിർത്തുന്നു. 130 മുതൽ 160 ദിവസം വരെയാണ് ഓരോ ഇനങ്ങളുടെയും മൂപ്പ്. കാലാവസ്ഥ, ജലലഭ്യത എന്നിവ കണക്കാക്കി മൂന്നു കാലങ്ങളിൽ വിരുപ്പ്, മുണ്ടകൻ, പുഞ്ച കൃഷി ചെയ്യുന്നു. പാലക്കാടൻ മട്ട അരിയെ സംബന്ധിച്ച് തിരുക്കുറളിൽ പരാമർശിച്ചിട്ടുണ്ട്. ശ്രീ പി.സി. സഹദേവൻ, ശ്രീ വി. അക്കരപ്പതി എന്നിവർ പാലക്കാടൻ മട്ടയുടെ സവിശേഷതകളെക്കുറിച്ച് പുസ്തകരചന നടത്തിയിട്ടുള്ളതാണ്. വാണിജ്യപരമായി വളരെയധികം പ്രാധാന്യമുള്ള അരിയാണ് പാലക്കാടൻ മട്ട അരി. തെക്കൻ കേരളത്തിൽ മട്ട അരി ധാരാളമായി ഉപയോഗിച്ചു വരുന്നു. ഇന്ത്യയുടെ മറ്റു സംസ്ഥാനങ്ങളിലേക്കും യൂറോപ്പ്, ഗൾഫ് രാജ്യങ്ങളിലേക്കും പാലക്കാടൻ മട്ട അരി കയറ്റി അയക്കുന്നു. ഭൗമസൂചികാ പദവി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളതാണ് നമ്മുടെ പാലക്കാടൻ മട്ട അരി. മട്ടയരി കൊണ്ട് നിരവധി നാടൻ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളായ മട്ടയരിക്കഞ്ഞി, മുറുക്ക്, അരിപ്പൊടി, അവൽ, കൊണ്ടാട്ടം തുടങ്ങിയവ ഉൽപ്പാദിപ്പിക്കുന്നു. ചിറ്റൂർ കറുകമണിക്കളത്തിൽ 32ഓളം കർഷകർ കൂടി പാലക്കാടൻ മട്ട ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ലിമിറ്റഡ് എന്ന പേരിൽ സ്ഥാപനം തുടങ്ങി മട്ട അരിയുടെ ഉൽപ്പാദനം, വിപണനം എന്നിവ നടത്തുന്നു.